തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്നത് തിരുവനന്തപുരം നഗരസഭയിലാണ്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കരമന വാർഡിൽ ബിജെപിക്ക് വേണ്ടി മത്സരിക്കുന്ന ജില്ലയിലെ ബിജെപിയുടെ സമരമുഖമായ ശ്രീ കരമന അജിത്തും നെടുങ്കാട് വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥി ആർ സി ബീനയുമാണ്. നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് ജനങ്ങളുടെ പ്രതികരണം?
ജനങ്ങളുടെ പ്രതികരണം വളരെ പോസിറ്റീവാണ്. ഒരു മാറ്റം എല്ലാവരും, തിരുവനന്തപുരം നഗരസഭയുടെ മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നെടുങ്കാട് വാർഡിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ച ഒരു കൗൺസിലറുടെ അടുത്ത അനുയായി ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ജനങ്ങൾ ഓരോ വീടുകളിൽ ഇറങ്ങുമ്പോൾ എല്ലാവരും വളരെ നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. 100% ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
43 വർഷത്തെ, 40 വർഷത്തിലധികം ഇടത് ഭരണം ഉണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ ഒരു മാറ്റം വരുത്തി ബിജെപിയുടെ പതാക പറിച്ച ആളാണ്.
അതെ.
എങ്ങനെയുണ്ട് കേട്ടോ അപ്പോ വീണ്ടും അവരെ അഭിമുഖീകരിക്കുമ്പോൾ?
തീർച്ചയായിട്ടും സ്നേഹം എന്താണെന്നും സാഹോദര്യം എന്താണെന്നും സഹവർത്തിത്വം എന്താണെന്നും ഇവിടുത്തെ ജനം മനസ്സിലായി. അറിയാലോ, ഓരോ തെരുവിനെയും റൊസോരിയ തെരുവ്, ലെനിൻ നഗർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നും അത് കാവി പൊതിപ്പിക്കുവാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത് സ്നേഹത്തിന്റെ ഭാഷയിൽ കൂടിയാണ്, അക്രമത്തിൽ കൂടിയോ അല്ലെങ്കിൽ ഭീഷണിയിൽ കൂടിയോ ഒന്നുമല്ല, സ്നേഹത്തിന്റെ ഭാഷയിൽ അവരിൽ ഒരാളെ ജീവിക്കുവാൻ സാധിച്ചപ്പോൾ അവർ നമ്മളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഈ വർഷം എങ്ങനെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും അധികാരം തീർച്ചയായിട്ടും മാറാത്തത് മാറണമല്ലോ.
അധികാരം?
നമ്മുടെ രാജീവ് ഏട്ടൻ പറഞ്ഞാണല്ലോ മാറാത്തത് മാറുമെന്ന്. പാർട്ടിയുടെ ക്യാപ്ഷനും അതാണല്ലോ, മാറാത്തത് മാറും. തിരുവനന്തപുരം നഗരസഭ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി കരങ്ങളിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. കാരണം ഇവിടുത്തെ വികസനം മുരടിപ്പ്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ സിറ്റികളും, അതായത് ക്യാപിറ്റലായിട്ടുള്ള എല്ലാ പ്രദേശങ്ങളും വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ നരേന്ദ്രമോദി തന്നെയാണ്. ആ വികസനം ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ള ഒരു വിഷമം ഇവിടുത്തെ ജനങ്ങളുണ്ട്. ഏകദേശം ഏറ്റവും വലിയ ഒരു നഗരസഭയാണത്. 10 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ, ഏറ്റവും കൂടുതൽ വിസ്തൃതിയുള്ള ഒരു നഗരം. ആ നഗരത്തിലൊരു വികസനം എത്താത്തത്, അപ്പോൾ ഇന്റർനാഷണൽ എയർപോർട്ട്, അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം എന്ന് ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ തിരുവനന്തപുരം നഗരം എന്ന് പറയുന്നത്. ഈവൻ നമ്മളെ കൊച്ചിയുടെ പതിമടങ്ങ് വികസനം കൊണ്ടുവരേണ്ട സ്ഥലമാണ്. കൊടുക്കുന്ന പണമൊക്കെ ഈ കടലിൽ കായം കലക്കിയതുപോലെ ചെയ്യുന്ന നടപടിയാണ്. അതിനോടാണ് ബിജെപിക്ക് എതിർപ്പ്. അപ്പോൾ ചോദിക്കാം എന്താണെന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും നമുക്ക് സ്മാർട്ട് സിറ്റി അറിയാലോ, 2 ടേണായിട്ട് നമ്മൾ 500 500 1000 കോടി രൂപ നമുക്ക് ഇവിടെ അനുവദിക്കപ്പെട്ടിട്ട് ഇവിടെ എന്താണ് അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവിടെ വികസനം നടന്നിട്ടുള്ളത് ചെയ്തിട്ട്? ഒരു സ്മാർട്ട് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു സുസ്ഥിര വികസനമാണ് ലക്ഷ്യമിടുന്നത്. വരും തലമുറയ്ക്ക് പാരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ ഒരു വികസന പ്രവർത്തനമാണ് ലക്ഷ്യമിടുന്നത്. ഇവിടെ എന്ത് വികസനമാണ് നടന്നത്? സ്മാർട്ട് സിറ്റി വന്ന് BMBC road അടിച്ചത് കൊണ്ട് മാത്രം വികസനമാകില്ല. വരുന്ന ജനലക്ഷങ്ങൾ, ഇനി വരാൻ പോകുന്ന ആൾക്ക്, നമ്മുടെ തലമുറ, ആ തലമുറയ്ക്ക് സഞ്ചരിക്കുവാനുള്ള വിശാലമായ റോഡുകൾ, അണ്ടർഗ്രൗണ്ട് കേബിളുകൾ, അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുകളൊക്കെ വേണ്ട പ്രത്യേകം ക്യാബിനുകൾ നിർമ്മിക്കേണ്ടത്. ഇതൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഡ്രൈനേജ്, ഇപ്പൊ നമ്മൾ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നിർമ്മിച്ച നമ്മുടെ അട്ടക്കുളങ്ങരയുടെ സ്ഥിതി എന്താണ്? അവിടെ അവിടെ പൈപ്പ് പൊട്ടാണ്, അവിടെ അവിടെ ഡ്രൈനേജ് പൊട്ടി ഒഴുകുകയാണ്. ഇത് എന്തുകൊണ്ട് അത് പ്രത്യേകം സ്മാർട്ട് സിറ്റിയിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇതിനൊക്കെ പ്രത്യേക വേ ഉണ്ടാകണമെന്ന്. ആ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഇതിപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കടലിൽ കായം കലക്കിയുള്ള ഉള്ള പണത്തെ കുളമാക്കുന്ന തലത്തിലുള്ള സമീപനം.
മാലിന്യ പ്രശ്നം എങ്ങനെയാണ്?
മാലിന്യ പ്രശ്നം, ഇത് മാലിന്യം എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ ഭരണസഭയുടെ പൊന്മുട്ടയിടുന്ന താറാവാണ്. കാരണം മാലിന്യം ഉണ്ടായാൽ മാത്രമേ അവർക്ക് അഴിമതി നടത്തുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ മാലിന്യം, ജൈവ മാലിന്യങ്ങൾ എങ്ങനെയാണ് സംസ്കരിക്കുവാൻ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന് ഒരു നയമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് എന്താ പറഞ്ഞത്? കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ കൊണ്ടുവരണമെന്ന്, അല്ലെ? അത് നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, അത് ശരിയാണ്. എല്ലാ നഗരങ്ങൾക്കും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഇവിടെ എവിടെയാണ് കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉള്ളത്? അതിന് സ്ഥലം പോലും അക്വയർ ചെയ്യുവാൻ വേണ്ടി സ്ഥലങ്ങൾ കോടിക്കണക്കിന് രൂപയാണ് മാലിന്യ സ്വച്ഛ് ഭാരത് വഴി കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നത്. ആ പണം എവിടെ പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ആ പണം എവിടെ, ആരുടെ കരങ്ങളിൽ എത്തുന്നു? ഇവിടെ ഇപ്പോൾ മാലിന്യം എടുക്കുവാൻ വേണ്ടി പണം വീട്ടുകാരിൽ നിന്ന് വാങ്ങിക്കുന്നു, വീട്ടുകാരിൽ നിന്ന് വാങ്ങിക്കുന്നു. ഈ മാലിന്യം പണം അങ്ങോട്ട് കൊടുത്ത് വാങ്ങിക്കുന്ന നഗരങ്ങൾ, ഇൻഡോർ പോലുള്ള നഗരങ്ങളിൽ നിങ്ങൾ ചെന്ന് നോക്കിയാൽ സാധിക്കും അവിടെ എങ്ങനെയാണ് മാലിന്യ സംസ്കരണം നടത്തുന്നതെന്ന്. എന്ത് ക്ലീൻ സിറ്റി ആയിരിക്കുന്നു. അതാണ് നമ്മുടെ സ്വപ്നം, അതാണ് വികസിത ഭാരതം എന്ന് പറയുന്നത്, അതാണ് വികസിത അനന്തപുരി എന്നുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ സ്വപ്നം. തീർച്ചയായിട്ടും വികസിത അനന്തപുരി ഇവിടെ സാക്ഷ്യമാകും. അത് ഭാരതീയ ജനതാ പാർട്ടിയിൽ കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഇവിടുത്തെ ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണല്ലോ നമ്മൾ പോകുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതം എല്ലാവരും കൈനീട്ടി നമ്മളെ സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഉണ്ടാവും.
അപ്പൊ ഈ ഒരു പ്രശ്നത്തിനിടയിൽ കഴിഞ്ഞൊരു 4 ദിവസം മുന്നെയാണ് വീണ്ടും ഒരു തെരുവുനായ ആക്രമണമൊക്കെ നടന്നത്. അപ്പം അത്തരമൊരു ആക്രമണത്തിനും മറ്റു കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാവും.
തെരുവ് നായ ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ റോഡിൽ കൂടെ നടക്കാൻ പറ്റില്ല, പ്രഭാത സവാരിക്ക് പോലും പോകാൻ പറ്റില്ല. ഇവിടെ നമ്മുടെ മ്യൂസിയത്തിൽ നടന്നത് 5 പേര് രാവിലെ പ്രഭാത സവാരിക്ക് പോകുന്ന സമയത്താണ് കടിയേറ്റത്. അത് റോഡിലായിരുന്നാലും ഇപ്പൊ സ്കൂളിൽ കുട്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല. എന്തിനേറെ പറഞ്ഞു, ഇന്റർനാഷണൽ എയർപോർട്ടിൽ വരെ പട്ടി, അതുപോലെ തന്നെ ആശുപത്രി, ഈ കടിയേറ്റ ആശുപത്രി പോയാൽ അവിടെയും പട്ടി, റെയിൽവേ സ്റ്റേഷനിൽ പട്ടി, ബസ് സ്റ്റാൻഡിൽ പട്ടി. നായ്ക്കളെ ശല്യം കൊണ്ട് ഇവിടെ റോഡിൽ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി വിശേഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദി ആരാണ്? എന്തായാലും BJP അല്ല. കഴിഞ്ഞ 43 വർഷം, നിങ്ങൾ പറഞ്ഞ 45 അല്ല, 43 വർഷം CPM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനമാണ് ഈ തിരുവനന്തപുരം നഗരം ഭരിച്ചത്. അപ്പോഴതിന് പരിഹാരം കാണേണ്ടത് അവരാണ്. ABC programme വഴി ഓരോ വർഷവും ബഡ്ജറ്റ് പ്രപ്പോസൽ വഴി കോടിക്കണക്കിന് രൂപയാണ് അനുവദിക്കപ്പെടുന്നത്. ABC വന്ധീകരണവുമായി ബന്ധപ്പെട്ട് ആ വന്ധീകരണ പ്രക്രിയ കൃത്യമായി നടന്നെങ്കിൽ ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ ഒരു നായ ഉണ്ടാവില്ല. ആ പണം കൃത്യമായി ഉപയോഗിച്ചിരുന്നുണ്ടെങ്കിൽ തടസ്സമെന്ന് പറയുന്നത് തട്ടിപ്പ്, വെട്ടിപ്പ്, അഴിമതി തന്നെയാണ്.
എന്താണ് അതിനൊരു തടസ്സമായിട്ട് മാറുന്നത്?
ഇപ്പൊ പറയുന്നത് ഈ നമ്മൾ ഓരോ ബഡ്ജറ്റിലും അനുവദിക്കപ്പെടുന്ന തുക, ആ തുക കൃത്യമായി വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഈ വന്ധീകരണം ചെയ്ത പട്ടി പ്രസവിക്കില്ലല്ലോ. ഒരിക്കൽ സഭയിൽ ഞാൻ ചോദിച്ചു, ഒരിക്കൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, ഒരിക്കൽ സഭയിൽ ചോദിച്ചു, വന്ധീകരണം കഴിഞ്ഞ പട്ടി നായി പ്രസവിച്ചിരിക്കുന്നത്. അപ്പോൾ മേയർ ചോദിച്ചതാണ്, അത് കരമന അജിത്ത് കണ്ടോ എന്നാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും ഞാൻ അതായത് പ്രസവിക്കുന്നത് കരമന അജിത്ത് കണ്ടോ എന്നാണ് സഭയിൽ ചെയറിലിരുന്നുകൊണ്ട് ഇത്രയും നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഒരു വിഷയത്തെ ഇവിടെ കുട്ടികളും വൃദ്ധന്മാരും യുവജനങ്ങളും ഒക്കെ ഇപ്പൊ റോഡിൽ, ഞാൻ പറഞ്ഞല്ലേ, റോഡിൽ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി. ഈ വന്ധീകരണത്തിന് അനുവദിക്കുന്ന ഒരു പട്ടിയെ വന്ധീകരിച്ചാൽ ഒരു നിശ്ചിത തുക പറയുന്നുണ്ട്, 2750 രൂപയാണ് പറയുന്നത്. പക്ഷെ ഒരു ബഡ്ജറ്റിൽ പറയുന്നത് 775 ലക്ഷം രൂപ, 80 ലക്ഷം രൂപയോട് അനുവദിക്കുന്നു. അത് കൃത്യമായി നടന്നാൽ പിന്നെ പട്ടി ഉണ്ടാവുമോ? പട്ടി ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പട്ടിയെ കൊല്ലുകയോ വന്ധീകരണം ചെയ്യുകയോ ഒന്നും വേണ്ട. ഈ പണം ഈ പട്ടികളെ വസിപ്പിക്കുവാൻ വേണ്ടിയുള്ള അവർക്ക് ഷട്ടറുകൾ നിർമ്മിക്കണം. നമ്മൾ വെച്ച ആശയമാണ്. വൻകിട നഗരങ്ങളിൽ ഒരു നായ്കളെയും ആരും കൊല്ലാൻ പോകുന്നില്ല, ഒന്നിനും ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല. ഇവർക്ക് ഷട്ടറുകൾ നിർമ്മിക്കുക. വികേന്ദ്രീകൃതം, നമ്മൾ പറഞ്ഞു, കേന്ദ്രീകൃതമായ ഷട്ടറുകൾ നിർമ്മിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വികേന്ദ്രീകൃതമായ രീതിയിൽ ഷട്ടറുകൾ നിർമ്മിക്കൂ. ഒരു 5 ഓ 6 വാർഡുകൾ ചേർന്നുകൊണ്ട് കുറച്ച് പട്ടികളല്ലേ കാണുള്ളൂ. അത് അവർക്ക് വേണ്ട ഭക്ഷണം. അവിടെ നമ്മൾക്ക് മാലിന്യം ഉണ്ടല്ലോ. ഇവിടെ പന്നി ഫാമുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പന്നി ഫാമുകളെ കണ്ടുകൊണ്ടാണ് ഇവിടെ മാലിന്യ സംസ്കരണം നടക്കുന്നത്. ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റുന്നില്ല, ശ്രദ്ധിക്കണം, ഫ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? പക്ഷേ ഇവിടെ ഇപ്പൊ 100% ഇരട്ടി സർവീസാണ് നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടക്കുന്നത്. പലരും മടിക്കുന്ന കാര്യം എന്താണ്? ചുറ്റിനും പക്ഷികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഫ്ലൈറ്റുകൾ ഇറക്കാൻ പറ്റാത്ത സാഹചര്യം സംജാതമായി. ഇതിനാരാ ഉത്തരവാദി? ഇത് ഞങ്ങൾ ചോദിക്കുന്ന, BJP ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമാണ്. ഈ തരം വിഷയങ്ങൾ ഈ ചർച്ച ചെയ്യാൻ പോവുകയാണ്. കാരണം അടുത്ത 20 ദിവസം ശക്തമായി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയമാണ്. ഇതിനാരാ ഉത്തരവാദി? ഞങ്ങളാണോ? ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏതൊരു വിഷയം ഈ ABC programme വഴി കൊടുക്കുന്ന നഗരത്തിൽ പണം അനുവദിക്കുന്നതാരാണ്? മാലിന്യ സംസ്കരണത്തിന് പണം അനുവദിക്കുന്നതാരാണ്? പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് പണം അനുവദിക്കുന്നതാണ്? വെള്ളക്കെട്ട് പരിവയ്ക്കുന്ന അമൃതിന് പണം അനുവദിക്കുന്നതാരാണ്? കുടിവെള്ളമില്ലാത്തവർ കുടിവെള്ളം എത്തിക്കുവാൻ വേണ്ടി ജലജീവൻ മിഷൻ അമൃത് വഴി അർബൻ ഏരിയയിൽ പണം അനുവദിക്കുന്നതാരാണ്? സ്മാർട്ട് സിറ്റിയുടെ പണം അനുവദിക്കുന്നതാരാണ്? ഇതെല്ലാം അനുവദിക്കുന്നത് കേന്ദ്രമാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതി പോലും ഫലപ്രദമായി ഉപയോഗിക്കുവാൻ കഴിയാത്ത കഴിവുകെട്ട, ഇത് തന്നെ ഞാൻ പറയാം, കഴിവുകെട്ട ഒരു ഭരണകൂടമാണ്. ഇതൊരു മാറ്റം ഉണ്ടായേ പറ്റൂ. നമ്മുടെ ഈ തിരുവനന്തപുരത്തിൽ ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു മാറ്റം ഉണ്ടായേ പറ്റൂ. ആ മാറ്റമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ജനം നമ്മളെ സ്വീകരിക്കും.
എന്തെങ്കിലും ഒരു ഭരണപരാജയം കൊണ്ടാണ് അവർ ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥിയെ നിർത്താത്തതിന് അങ്ങനെ എന്തെങ്കിലും?
മേയർ സ്ഥാനാർത്ഥിയായിട്ട് മേയർ ആര്യ രാജേന്ദ്രൻ മത്സരിച്ചാൽ എന്ത് സ്ഥിതിയായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് 40 അഴിമതികളാണ്. അക്കമിട്ട് അക്കമിട്ട് ഞാൻ പറയാൻ ഇപ്പൊ സമയക്കുറവുകൊണ്ട് ഞാൻ പറയുന്നത് 40 അഴിമതികളാണ് ഈ തിരുവനന്തപുരം. ഒന്നിനേറെ പറയുന്നു, കഴിഞ്ഞ ഓഡിറ്റ് റിപ്പോർട്ട് 2023-24 ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുകയുണ്ടായി. അതിൽ അഴിമതി കണ്ടത് ബിജെപിയോ അല്ലെങ്കിൽ കോൺഗ്രസോ ഒന്നുമല്ല കണ്ടെത്തിയത്. അതിൽ ഓഡിറ്റ് തന്നെ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നു. എന്താ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നത്? ഇതിൻ്റെ അകത്ത് നമ്മുടെ നഗരസഭയ്ക്കകത്തുള്ള അഴിമതികളെ സംബന്ധിച്ചിടത്തോളം മരിച്ചവർക്ക് പെൻഷൻ കൊടുത്തിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, മരിച്ചവർക്ക് പെൻഷൻ കൊടുത്തിരിക്കുന്നു. സർക്കാർ ജോലി വാങ്ങിച്ചു കൊടുക്കുകയും സർക്കാർ ജോലി വാങ്ങിച്ചതിനു ശേഷം അവർക്ക് പെൻഷൻ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കണ്ടെത്തിയത് ആരാ? നഗരസഭയിലെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു. ഇത് ഒരിക്കലും ജനം പൊറുക്കുന്നതല്ല. ജനം പൊറുക്കുന്നത്. നമ്മുടെ ഇവിടെ പണമില്ല പണമില്ല എന്ന് പറയും. ഞാൻ നേരത്തെ കേന്ദ്രം കൊടുക്കുന്ന പണം പോട്ടെ, ഇവിടെ നികുതി 64 കോടി രൂപയാണ് കഴിഞ്ഞ 23-24 ഓഡിറ്റിൽ നികുതി പിരിച്ചെടുക്കേണ്ടത്. നികുതി പിരിച്ചെടുക്കേണ്ട തുക ഇത് കണ്ടെത്തിയിരിക്കുന്ന ഓഡിറ്റാണ് കണ്ടെത്തിയിരിക്കുന്നത്. 64 കോടി രൂപ ഈ നഗരസഭയ്ക്ക് ഇവിടെ വൻകിട മുതലാളികളിൽ നിന്നും വസ്തു ഓണർമാരിൽ നിന്നും പണം പിരിച്ചെടുക്കാത്ത തുക 64 കോടി രൂപയാണ്. 64 കോടി രൂപ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ ABC പ്രോഗ്രാമിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത് ഓഡിറ്റ് റിപ്പോർട്ട് തന്നെയാണ്. നമ്മളിതൊക്കെ പറയുമ്പോൾ ഓ കരമനജിന് വേറെ ജോലിയില്ലാതെ സഭയിൽ കിടന്ന് ഈ ബഹളം ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങൾ പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ ഇപ്പോൾ ഓഡിറ്റ് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ സ്കൂളുകളിൽ ലാപ്ടോപ്പ് കൊടുത്തിരിക്കുന്ന കാര്യത്തിൽ 1 കോടി 40 ലക്ഷം രൂപ അനുവദിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അത് ലാപ്ടോപ്പിന് മുന്നിൽ ഡെസ്ക്ടോപ്പ് കൊടുത്തു. ആ ഡെസ്ക്ടോപ്പ് കൊടുത്തത് മാത്രമല്ല, ആ ഡെസ്ക്ടോപ്പ് ആർക്കൊക്കെ വിതരണം ചെയ്തതിനെ കുറിച്ച് ചെക്ക് റിപ്പോർട്ടില്ല. ആർക്ക് കൊടുത്തു, അവർ വാങ്ങിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഗുണനിലവാരമില്ല. ഗുണനിലവാരം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള പർച്ചേസ് കമ്മിറ്റി ഇല്ല. ഒരു പൊട്ടു സൂചി വാങ്ങിക്കുന്ന പർച്ചേസ് കമ്മിറ്റി ഉണ്ട്. പർച്ചേസ് കമ്മിറ്റി ഇല്ലാതെ ലാപ്ടോപ്പ് വാങ്ങിച്ചെന്ന് പറയുന്നു. ആ ലാപ്ടോപ്പിന് പകരം കൊടുത്തത് ഡെസ്ക്ടോപ്പ്. ഈ ഡെസ്ക്ടോപ്പ് എവിടെയാണ് കൊടുത്തത് എന്നുള്ളതിനെ കുറിച്ച് റെക്കോർഡില്ല. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ ഓഡിറ്റ് തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം ചെയ്തികൾ ഈ നിയമന നിരോധനത്തിനെതിരെ അല്ല, നിയമന നടത്തിയതിലുള്ള അഴിമതിക്കെതിരെ ശക്തമായി പോരാട്ടം നടത്തിയതാണ് ഭാരതീയ ജനതാ പാർട്ടി. ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്ന് അറിയുമോ? അനുമതിയില്ലാതെ 2023-24 കാലഘട്ടത്തിൽ നിയമനം നടത്തിയിരിക്കുന്നു. അതുവഴി നഗരസഭയ്ക്ക് ഗവൺമെന്റിന് നഷ്ടം സംഭവിച്ചിരിക്കുന്നു. സർക്കാർ അനുമതിയില്ലാതെ എങ്ങനെയാ നിയമനം നടത്താൻ പറ്റുന്നത്? അത് എംപ്ലോയ്മെന്റോ അല്ലെങ്കിൽ PSC വഴിയോ നടത്തണം. പക്ഷേ തസ്തികകൾ ഉണ്ടാക്കി അതിൽ ശമ്പളം കൊടുത്ത ഇനത്തിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നു, അഴിമതി നടത്തിയിരിക്കുന്നു. ഇത് ബിജെപി പറഞ്ഞപ്പോൾ നമ്മൾ ചുമ്മാ ബിജെപിക്കാർ സമരം ഉണ്ടാക്കാൻ സഭ നടത്തുവാൻ തടസ്സപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ആര്യ രാജേന്ദ്രന്റെ കീഴിലുള്ള ഓഡിറ്റ് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഗുരുതരമാണ്. ഇത് പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ നഗരത്തിന്റെ സ്ഥിതി എന്താണെന്ന് പൊതുജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ CPM-ന്റെ ഈറ്റില്ലമെന്ന് പറയുന്ന നെടുങ്കാട് പോലുള്ള പ്രദേശം ഭാരതീയ ജനതാ പാർട്ടിക്ക് താമര വിരിയിക്കുവാൻ സാധിച്ചത്. ഇപ്പോൾ ബീന RC ഇവിടെ മത്സരിക്കുന്നു.
മത്സരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പോണ സ്ഥലത്ത് ബീനാർസിയോട് ചോദിച്ചാൽ അറിയാം, അവർ തീർച്ചയായിട്ടും അവരും നെഞ്ചിലേറ്റി കഴിഞ്ഞു. ജനഹിതം നെഞ്ചിലേറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ ആ ജനഹിതത്തിനനുസൃതമായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കാൻ പോലും ധൈര്യമുണ്ടാക്കാത്തത്. ഇപ്പോൾ എന്റെ വാർഡ് ഞാൻ മത്സരിക്കുന്ന കരമന വാർഡിലാണ്. കരമന വാർഡിൽ ഇന്നേ വരെ ഇപ്പോൾ വരെ CPM-ന്റെ സ്ഥാനാർത്ഥിയില്ല. അവിടെ ആരാണെന്നില്ല. ഒരാളിനെ പോസ്റ്റ് ചെയ്ത് അയാൾ ബോർഡ് വെച്ച് പോസ്റ്റർ ഒട്ടിച്ചെല്ലാം ചെയ്തു. പക്ഷേ അയാളെ മാറ്റാൻ പോകുന്നു. ഇപ്പൊ CPM-ന് സ്ഥാനാർത്ഥിയില്ല. വരും കാലങ്ങളിൽ നെടുങ്കാടിലും ഇത് തന്നെ സംഭവിക്കും. ഘടകകക്ഷികളെ സീറ്റും ചോദിച്ചുകൊണ്ട് നടക്കേണ്ട സ്ഥിതിവിശേഷത്തിൽ വരും ഈ പോക്ക് പോകണമെങ്കിൽ. അതുകൊണ്ട് അത് ഭയന്ന് തന്നെയാണ് ആര്യ രാജേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാത്തതും. അത് ആക്കിക്കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടുമെന്ന് അവർക്ക് തന്നെ വ്യക്തമായി അറിയാവുന്ന അടിസ്ഥാനത്തിൽ തന്നെയാണ് ആര്യ രാജേന്ദ്രനെ മുന്നിൽ നിർത്തി കോഴിക്കോട് പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ നിൽക്കേണ്ട ആളാണ്, ഇവിടെ നിൽക്കേണ്ട ആൾക്കാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ചുക്കാൻ പിടിക്കണം. സീറ്റില്ല, സീറ്റ് വരും പോകും. നമ്മൾ സീറ്റ് കിട്ടിക്കൊണ്ടല്ല നമ്മൾ മത്സരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സീറ്റൊന്നും ഇല്ലാതെ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. സീറ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല വിഷയം. പക്ഷേ മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ട ആള് ഈ തിരുവനന്തപുരം നഗരം തന്നെ വിട്ടുപോകേണ്ട സ്ഥിതി. ഇത് CPM-നും ഇത് തന്നെയാണ് സ്ഥിതി. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചതുപോലെ ഇനി തിരുവനന്തപുരത്തല്ല കേരള സംസ്ഥാനത്ത് ഈ CPM-ന് ഇത് തന്നെയാണ് ഗതി. അത് ആര്യ രാജേന്ദ്രന്റെ ഒരു സൂചന മാത്രമാണ്.
തീർച്ചയായും. ഇപ്പോ ജനങ്ങളുടെ പ്രതികരണം വളരെ ഭംഗിയായിരുന്നു. റോഡുകളുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്? നെടുങ്ങാടിന്റെ ഒരു
നിങ്ങളിപ്പോ വണ്ടിയിലല്ലേ വന്ന ഒരു 10 മിനിറ്റ് എടുത്ത് നെടുങ്കാടിനകത്തൂടെയുള്ള റോഡുകളിൽ ബാക്കിയുള്ള CPM കൗൺസിലർമാരുള്ള വാർഡുകളുടെ കാര്യം ഞാൻ പറയുന്നില്ല. നിങ്ങളൊന്ന് ആറ്റുകാൽ വാർഡിൽ, തൊട്ടടുത്താണ് ആറ്റുകാൽ വാർഡ്, അവിടെയുള്ള മെയിൻ റോഡിൽ വന്നാൽ അവിടെയുള്ള റോഡിന്റെ അവസ്ഥയും നെടുങ്കാട് വാർഡിലെ റോഡിലെ അവസ്ഥയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏത് വാർഡിലെ കൗൺസിലറാണ് ആത്മാർത്ഥമായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതെന്നും എങ്ങനെയാണ് ജനങ്ങൾ അവരെ അദ്ദേഹത്തെ ഇത്രയും വലിയ ഒരു ആരാധനാപാത്രമായി കാണുന്നതിന് കാരണവും ഇങ്ങനെയുള്ള അവരുടെ നമ്മുടെ ഈ ഒരു കൗൺസിലറെ സംബന്ധിച്ച് സാധാരണ ജനങ്ങളുടെ ദൈനംദിന കാര്യങ്ങളെ സൗഹാർദ്ദപരമായി നേരിട്ടുകൊണ്ട് അവരോട് ചേർന്ന് നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഒരു കൗൺസിലറെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. അതാണ് നമുക്ക് അവരുടെ ബേസിക് കാര്യങ്ങളായ കുടിവെള്ളം, വീട്, വൈദ്യുതി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഒരു കൗൺസിലറെ സംബന്ധിച്ച് ചെയ്തു കൊടുക്കാൻ കഴിയുള്ളൂ. ആ കാര്യങ്ങൾ സൗഹാർദ്ദപരമായി ചെയ്തു കൊടുക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കും. ആ ചേർത്ത് പിടിക്കുന്ന സ്നേഹമാണ് ഞാൻ നെടുങ്കാട് വാർഡിൽ ഉടനീളം കണ്ടത്. അത് വെറും ഒരു റോഡ് എന്നതിൽ ഒതുങ്ങുന്നതല്ല. വീട്, കുടിവെള്ളം, വൈദ്യുതി എല്ലാത്തിലും
ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്നത് കൗൺസിലറാണ്.
അതെ, ഒരു സാധാരണ ജനങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് കൗൺസിലറാണ്. അവർ ആദ്യം കറണ്ട് പോയാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നോക്കിയിട്ട് അവർ ആദ്യം വിളിക്കുന്നത് ആരെയാ? ഇലക്ട്രിസിറ്റി ബോർഡിൽ പിന്നെ വിളിക്കുള്ളൂ. ആദ്യം കൗൺസിലറെ വിളിക്കുന്നത്. വെള്ളമില്ല, 2 മണിക്കൂർ 3 മണിക്കൂർ നോക്കിയതിനു ശേഷം വെള്ളമില്ല. അതെന്താ കൗൺസിലറെ വെള്ളമില്ലാത്ത? ആദ്യം വിളിക്കുന്നത് കൗൺസിലറെ. ബേസിക് ആവശ്യങ്ങൾ, വീടില്ല. അവരാദ്യം എന്താ ചെയ്യുന്നത്? ഒരു കൗൺസിലർ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വോട്ടിന് വേണ്ടി ചോദിക്കുമ്പോഴും പലരും ചോദിക്കുന്നത് എനിക്കൊരു വീട് എങ്ങനെയെങ്കിലും ആക്കി തരും, എനിക്ക് വാടക കൊടുത്ത് മടുത്തുമാണ് താമസിക്കുന്നത്, ഒരു വീട് എങ്ങനെയെങ്കിലും ആക്കി തരും. ബേസിക് നീഡ്സ് ആണ് സാധാരണക്കാരിൽ ഉള്ളത്. ആ നീഡ്സിനെ കവർ ചെയ്യുക, അവരെ നല്ല രീതിയിൽ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഒരു കൗൺസിലർ എന്നുള്ള നിലയിലും തിരുവനന്തപുരം നഗരസഭയ്ക്കും ചെയ്യാനുള്ളത്.
തീർച്ചയായും. നമ്മുടെ മാലിന്യ പ്രശ്നം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ ഈ മാലിന്യ പ്രശ്നത്തെ സംബന്ധിച്ച് ബിജെപിക്ക് എന്തെങ്കിലും ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ?
നിങ്ങൾക്കറിയാം, സൂററ്റ് ഏറ്റവും അതിമനോഹരമായ ഒട്ടും വേസ്റ്റ് ഇല്ലാത്ത നഗരമായി വൃത്തിയുടെ കാര്യത്തിൽ നമ്പർ 1 ആണ് സൂററ്റ്. അതെങ്ങനെയാ വന്നത്? അതും ഈ ഇന്ത്യയിലാണ്. അങ്ങനെയുള്ള നഗരങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ 100% ആത്മാർത്ഥമായി ഞങ്ങൾക്ക് പറയാൻ പറ്റും, തിരുവനന്തപുരം നഗരത്തെ മാലിന്യ വിമുക്തമാക്കി തെരുവുനായയുടെ ശല്യമില്ലാതെ സുന്ദര നഗരമായി, അതിപുരാതന നഗരമാണിത്. നിങ്ങൾക്കറിയാം, ശ്രീ പത്മനാഭന്റെ അനന്തപുരി എത്ര മനോഹരമായിരുന്നു ഒരു സമയത്ത്. വൃത്തിയുടെ കാര്യത്തിൽ നമ്പർ 1 ആയിരുന്ന തിരുവനന്തപുരം നഗരം ഇപ്പൊ 70-ാം സ്ഥാനത്താണെന്ന് നിങ്ങൾക്കറിയാം. അത് തിരിച്ചു കൊണ്ടുവരാൻ എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു നഗരസഭയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളോടെ കഴിയുമെന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.
100% വിജയപ്രതീക്ഷയിലാണ്.
തീർച്ചയായും, ഒരു ഡൗട്ടും ഇല്ല.
ശരി.